Hello, Job Tips YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിനു കീഴിൽ The New India Assurance Company Limited പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനായി അപ്രന്റീസ് തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. കേരളത്തിലുൾപ്പെടെ 325 ഒഴിവുകളുള്ള ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കേന്ദ്ര സർക്കാരിനു കീഴിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അണ്ടർടേക്കിങ്ങിൽ വരുന്ന New India Assurance Company Limited പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. 325-ഓളം ഒഴിവുകളുള്ള ഈ തസ്തികയിലേക്ക് 21/9/2024 മുതൽ 5/10/2024 വരെയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. 12/10/2024 മുതൽ 24/10/2024 വരെയാവും ഓൺലൈനായിട്ട് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ട്രെയിനിങ് സമയത്ത് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ് പ്രതിമാസം 9,000 രൂപ വരെയാവും. കൂടാതെ ട്രെയിനിങ് കഴിഞ്ഞാൽ ജോലിക്കും സാധ്യതകളുണ്ട്. കേരളത്തിൽ മാത്രം 15 ഒഴിവുകളുള്ള ഈ തസ്തികയിലേക്ക് വിവിധ സംസ്ഥാനങ്ങളിലായി 325-ഓളം ഒഴിവുകളുണ്ട്. 21 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ SC, ST എന്നീ കാറ്റഗറികൾക്കെല്ലാം ഏജ് ഇളവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. മിനിമം ക്വാളിഫിക്കേഷനായിട്ട് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഡിഗ്രിയാണ് പറയുന്നത്. ജനറൽ, OBC എന്നീ വിഭാഗങ്ങൾക്ക് 944 രൂപയും എല്ലാ പെൺകുട്ടികൾക്കും SC, ST വിഭാഗത്തിലുള്ളവർക്കും 708 രൂപയും PWBD വിഭാഗത്തിലുള്ളവർക്ക് 472 രൂപയുമാണ് ഈ എക്സാമിന് അപേക്ഷിക്കാനുള്ള ആപ്ലിക്കേഷൻ ഫീ. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഉപയോഗിച്ച് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.